നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ നഗരസഭ 20-ാം ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ 2024-25 വർഷത്തിൽ പ്ലസ് 2, SSLC, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധിക ശശികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
MT കൂവിൽ വെച്ച് നടന്ന പരിപാടി പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധിക ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളെ ആദരിക്കൽ കോഴിക്കോട് സർവകലാശാലയിൽ നിന്നും റിട്ടയർഡ് എക്സ്റ്റൻഷൻ ഓഫീസർ APA Rahman നിർവഹിച്ചു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള motivation class MTQ trust secretary MT Azeez നടത്തി. Coordinator Jasila, NN Basheer, VP Sasikumar, T Balakrishnan master, PP Samad, V Dineshan, Fayisa എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.